സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കക്കാടംപൊയിൽ പോയപ്പോഴേ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നൊരു വണ്ടി ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടോ. അപ്പോൾ അത് മെക്കാനിക്കിന് ഇവിടെ വന്ന് നന്നാക്കാൻ കഴിയാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾ അരീക്കോട് നിന്നൊരു റിക്കവറി വാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ കറക്റ്റ് സമയത്ത് തന്നെ അവരിവിടെ എത്തിയിട്ട് അവരുടെ ജോലി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ചാണ്. ഒരുപാട് കയറ്റവും ഇറക്കവും വളവും തിരിവൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പരിചയസമ്പന്നനായ ഡ്രൈവറെ വേണം നമുക്കിതിന്. അപ്പോൾ അങ്ങനെ ഒരു ഡ്രൈവറെയും വാഹനത്തെയും നമുക്ക് കിട്ടിയിട്ടുള്ളത് അരീക്കോട് നിന്നാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഒരു നോർമൽ റോട്ടിലൂടെ ഒരു വാഹനം റിക്കവറി ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അത്ര എളുപ്പമല്ല ഈ കക്കാടംപൊയിൽ നിന്ന് ഒരു വാഹനം എടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച എങ്ങനെയാണെന്ന് കണ്ടു നോക്കട്ടോ. കക്കാടംപൊയിൽ കൂടെ ഇപ്പോൾ ഒരു ജെറ്റ് പോകട്ടോ. നമ്മളെ ഷിനമോളിപ്പോൾ അത് നോക്കിക്കണം.
ആഹ്.
ഇരിക്കല്ലേ? വണ്ടി ഇങ്ങനെ വലിയിട്ടോ, അത് ഈ കയറ് വലിയിട്ടോ, അത് എടുത്തോണ്ട് കേട്ടോ.
എന്ത്? അവിടുന്ന് വണ്ടി വന്നാല് എന്നെ നോക്കണ്ട എനിക്ക്. ആഹ്, ദൂരെ ഒന്ന് എടുത്താ മതി.
വണ്ടി കയറ് വലിയണ എടുത്തോണ്ട് വരാം. അങ്ങനെ അടുപ്പിക്കുന്നോ?
വണ്ടി.
ന്യൂട്രലിട്ടില്ലേ? ന്യൂട്രലിട്ട് ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്ക്. എന്നിട്ട് കാട്ടണ്ട കേട്ടോ. അത് പോകുന്ന ഞാൻ പറഞ്ഞ മാതിരി തിരിച്ചാൽ മതി. വണ്ടി ഓണാക്കിട്ടോളെ. ഹാൻഡിൽ ബ്രേക്ക് ഇങ്ങോട്ട് കൂട്ടി വാ, ഈ ഭാഗത്തേക്ക് കൂട്ടണ വണ്ടി.
കേട്ടോ.
ഒരു മിനിറ്റ് മുന്നിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് കേട്ടാ.
ആ
അതേ ഞാൻ കുറച്ച് ബാക്ക് ആക്കണ്ടേ. അത് കുറച്ച് ഇങ്ങോട്ട് വിട്ടിട്ട് കുറച്ച് മുന്നേക്ക് പോയാ വണ്ടി മാക്സിമം ആ സൈഡിലേക്ക് പോകും.
ആ ഓക്കെ
കുറച്ച് ഇവിടുന്ന് അടിച്ചോളി.
ആ, നിങ്ങളെ അടുത്തേക്ക് അടിക്കണ്ടേ?
അതിന്റെ അങ്ങോട്ട്
ഒന്നാമതറിയോ, ഈ ടൈറ്റാണേ.
ഓക്കെ, എനിക്കറിയാം.
അതെയോ? അപ്പൊ ഫുള്ളാണേ.
നീ ഔട്ടടിക്കൂട്ടെ.
ഫുള്ളാട്ടോ.
ഞാൻ അങ്ങോട്ട് വിട്ടോ. ഞാൻ ഓടണോ?
എന്തായി?
കുറച്ചുകൂടി. ആ മതി.
ആ, കറക്റ്റാ. ഇറക്കിയാലോ?
അതിന് നേരെ അതിന് നേരെ പിടിച്ചോളിട്ടോ.
ഇതില് ഈ ഈ പൊസിഷനിൽ നേരെ പിടിച്ചാൽ മതി.
ഞാൻ പറയുന്ന കേക്കൂലേ?
ആ,
അത് നേരെ
ഞാൻ ഒന്ന് ഇറങ്ങി കാണട്ടോ. ആ,
അത് വീട് നേരെ ആക്കണം കേട്ടോ. ആ മതി. അതിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടാണ്. ഗിയറിൽ ടച്ചായിട്ട് ഗ്ലാസ് പൊന്തിച്ച് ചാവി ഇട്ടാണ്.
ഇതെവിടെ ഇറക്കേണ്ട സ്ഥലം അറിയാം നിങ്ങൾക്ക്? ഏ, കോടതിപ്പടിയിലേ റിലയൻസ്.
കോടതി പഠിക്കലാ.
ആ, കോടതിപ്പടിക്ക് റിലയൻസ് പമ്പില്ലേ, അവൻ്റെ ബാക്കിലൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, ഹൈബ്രിഡ്.
ആ ആ K S R T C bus stand റോഡാ. ആ റോഡിനാ വണ്ടി.
ആ യെസ്, ആ റോഡിന് കയറുന്നിടത്ത് തന്നെ പമ്പ് നോക്കിയാൽ കാണാതെ.
ആ ഓക്കെ.
ഇജ്ജ് അതിൽ കയറിക്കോ, ഡ്രൈവർ സീറ്റിലിരുന്ന് അതിൽ പോയിക്കോ. ഏ, അതിൽ പോയിക്കോ, നിലമ്പൂരിൽ നിന്ന് കാണാം.
ഞാൻ പോവും.
നിങ്ങൾക്ക് രണ്ട് വണ്ടി ഉണ്ടല്ലേ?
ആ, വ്ളോഗിന്റെ പേര് തന്നെ.
ഈ ചെറിയൊരു കേബിൾ പൊട്ടിയത് കാരണമാണ് ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഇത്രയും വലിയ ഉയരങ്ങളിൽ നിൽക്കുന്നത്. അത് കക്കാടത്തെ നമ്മളെ കമ്പനിക്കാരാണ്.
അതെ, ആ
വണ്ടി കണ്ടപ്പോൾ നോക്കി പോയതാണ്. നല്ല ഓഫ് റോഡ് ഉണ്ടായിരുന്നു ഇവിടെ.
അന്നേരം ഇവിടെ ഉണ്ട്. ഞാൻ മിഞ്ഞാന്നൊരു വണ്ടി ഇവിടെ എടുക്കാൻ വന്നേ.
ഏ
പോല് പറഞ്ഞ അവിടെ ഓഫ് റോഡ് ഉണ്ട്.
ഇന്നലെയാണ്.
അത് ഇവിടെ ഈ കോഴിപ്പാറ
ആ അതന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത്.
അവിടെ ഒരു ഇന്നോവ തട്ടി.
ആ അതെടുക്കാൻ നിങ്ങൾ വന്നേന്നു.
ആ,
ആ ഒരു ബ്ലാക്ക്. ആ അത് നിർത്തിയിട്ട് വണ്ടി പോയി മേടിച്ചാണ്.
ഓൻ്റെ ലക്ക് കിട്ടിയില്ല. ആ ചങ്ങായി ഒരു പാവം ചങ്ങായി.
ഇല്ലല്ലേ? ആ അതെ.
ഓനത്ത് കിട്ടും, ഓൻ്റെ കമ്പനി എത്ത് തരൂല അറിയാ. സ്ഥലം വല്ല ഒഴിവാക്കി പോയി.
ഞാൻ ചോദിച്ചു അവിടെ എന്താ പറ്റിയേ. അപ്പം നിർത്തിട്ട വണ്ടിയുമൊക്കെ വന്ന് ഇടിച്ചാണ്.
ഒരു ലേഡീസൊക്കെ അല്ലേ,
ആ ലേഡി ഉണ്ട്. അപ്പം ആ ലേഡിനോട് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഓല അക്ഷയക്ക് പോയതാണ് പേപ്പർ ശരിയാക്കാന്ന് പറഞ്ഞു. എത്ര നേരം അറിയാമല്ലോ ആ പേപ്പർ ശരിയാക്കാൻ വേണ്ടി അവിടെ നിന്നത്. അതിനെക്കാട്ടി നല്ല ഓൽക്ക് പോയിരുന്നു.
ഓല് പൈസ ഉള്ള ടീമായി പോയി.
ആ അതെ അതെ.
ഇത് കുറേ നോക്കി, അവസാനം പൈസ കിട്ടാത്തതുകൊണ്ട് അവരുടെ ഫാദർ പോവുക.
കാത്തു നിന്ന് ക്ഷമ നശിക്കേ. കുറേ നേരമായി ഓലിങ്ങനെ കാത്തിക്കണ തുടങ്ങിയിട്ട്.
അവിടെ വേറൊരു ഓഫ് റോഡിൻ്റെ ചങ്ങായി ഉണ്ടായിരുന്നു അവിടെ. ഓനങ്ങളറിയോ?
ആരാണ്
പന്നിക്കോടില്ലേ
ഇന്ന് കുറേ ടീം വേറെ വന്നത്. ഏ വണ്ടി ഏതാണ്?
ഓഫ് റോഡിൻ്റെ ഒരു ജീപ്പ് ഉണ്ടായിരുന്നു, വെള്ള ജീപ്പ്.
ആ വെള്ളയാണല്ലേ. പന്നിക്കോട് ഓർമ്മ കിട്ടുന്നില്ല.
പന്നിക്കോട് അറിയോ?
പന്നിക്കോട് പറയുമ്പോൾ ഏതാണ്?
നമ്മളെ കോഴിക്കോട് മാവൂർ റോഡാ.
ആ അതറിയില്ല. ഞാൻ പന്നിക്കോട് എന്ന് പറയുമ്പോൾ പന്നിപ്പാറ ഭാഗത്തേക്ക് അങ്ങനെ അങ്ങോട്ട് പോയി.
ഞങ്ങൾ വീട് എവിടെ ശരിക്ക്?
നിലമ്പൂര്.
ആ, അപ്പം ഇവിടെ അറിയുള്ളൂ അല്ലേ?
ആ
ഇവിടെ ഇങ്ങനെ ഒരു വെള്ള ഒരു വെള്ളത്തേക്ക് ഇറങ്ങുന്ന സ്ഥലമല്ലേ ഇവിടെ?
ഇവിടെ അല്ലേ?
ഇവിടെ ഇങ്ങനെ ഇവിടെ അടുത്ത് തന്നെ.
ആ ഉണ്ട് ഉണ്ട്. ആ
ആ അവിടുന്ന് ഇപ്പൊ നേരം വണ്ടി ഞാൻ കൊണ്ടുപോയിനി, ഒരു മൂല്യര വണ്ടി.
ആണല്ലേ? ആ ആ ഒരു പാലൊക്കെ ഉണ്ട് ചെറിയ.
ആ
ആ അതന്നെ.
അതെത്താനായോ?
അത് ഇവിടുന്ന് കുറച്ച് പോകണം. ഇവിടുന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ.
ഇവിടെ ബ്രേക്ക് കിട്ടില്ല വണ്ടി.
ആ പോയി കിട്ടണേ.
എന്നാ പോവാ.
ഇതിങ്ങനെ മുറുകി ടയറിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ അത് ഓവർ മുറുക്കം വന്നില്ല, അധികം മുറുക്കം ഇവിടെ വന്നു.
കല്ലുമ്മലൊക്കെ കയറണമല്ലോ.
ഇവിടെ തൊട്ട് നോക്കിയാ
ആ ഇതുമ്മയ്ക്കാൻ മുറുക്കം വരുമല്ലേ? ആ ഇവിടെ ലൂസാണ്.
ഞാൻ എന്നാ അവിടെ ആ ഇവിടെ ബാക്കുണ്ടാവും.
ഞങ്ങളെ ബാക്കിലുണ്ടാവും. ഞാൻ അതുപോലെ തന്നെ കണ്ടില്ല, ഞങ്ങൾ വർക്ക്ഷോപ്പിൽ ഇറക്കിയാൽ മതി.
ആ K S R T C റോഡിന് കയറണല്ലേ?
K S R T C റോഡിന് അങ്ങോട്ട് കയറുക.
ആ
ആ കയറി ഉടൻ തന്നെ ഒരു ബൈക്ക് വർക്ക്ഷോപ്പാണ്.
ആ
അത് കഴിഞ്ഞാൽ കാണാം hybrid auto garage.
Hybrid ഇല്ലേ?
Hybrid.
ഇത് ഓട്ടൊക്കെ പ്രശ്നമില്ലല്ലോ.
ഏ ഒരു പ്രശ്നം എടുത്തോളി, എന്ത് പ്രശ്നം? ഇതിപ്പോ ഇങ്ങനെ യൂട്യൂബിൽ വരുമ്പോ എത്ര ആൾക്കാർ കാണും?
അതെ.
അത്രയൊന്നുമില്ലല്ലോ. എന്നാ വാ കയറിക്കോ കയറിക്കോ കയറിക്കോ. ഈ റോഡ് കണ്ടില്ലേ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല പരിചയസമ്പന്നരായ ഡ്രൈവർ തന്നെ ഈ ഒരു പരിപാടിക്ക് വേണമെന്ന്. ആ പോണത് നോക്ക്, നല്ല രസമല്ലേ കാണാൻ?
അതുപോലെ
ഒരു സ്രാവ് ഇങ്ങനെ പോകും പോലെ.
അയ്യ ചിരിക്കുന്ന പോലില്ലേ?
അയ്യാന്നല്ല അതന്നെ. അതിന്റെ മറാസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്കിൽ സ്രാവ് എന്നാണ്.
ഓ
ആ മറാസോ ഗ്രീക്കിൽ സ്രാവ്.
പണ്ടിത്തൻ.
അതുകൊണ്ടാണ് സ്രാവിന്റെ ഒരു മുഖച്ചായതിന് വരുന്നത് കണ്ടോ.
ആ കുറച്ച് ഗ്യാപ്പിട്ട് പോയിക്കോ.
കട
അതെ.
മതി. അത് റിസോർട്ടാണോ?
ഇങ്ങനെ തന്നെയാണ് ഒരിക്കലും നമ്മളെ അവസ്ഥ വരിക. ഇത്രയും കാലം ഈ വണ്ടി ഇതിലെ ഓടിയല്ല പോയിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഡെഡായി. ഡെഡായപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ആംബുലൻസിൽ കൊണ്ടുപോണത്.
അതിന് ഇനിയും ശ്വാസം വരും, നമുക്കിനി ശ്വാസം വരൂല ചത്താല്.
ആ ശ്വാസം വരില്ല, ശ്വാസം വരില്ല. അതാണ് പറഞ്ഞത്, ഒരിക്കലും നമ്മൾ ഇതേപോലെ ആവുന്നത്. ഏഹ് നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഇതേപോലെ നമ്മളെ ആംബുലൻസിൽ കൊണ്ടുപോകും.
അപ്പൊ ഇതുപോലെ അല്ലല്ലോ, അവസ്ഥ വ്യത്യാസമുണ്ട്.
അവസ്ഥ വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞ മനുഷ്യന്മാരെ നമ്മളൊരു അവസ്ഥ ഇതേപോലെ ഒരിക്കൽ വരുന്ന ഞാനോട് പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ മരിക്കുമ്പോൾ ഇതേപോലത്തെ ഒരു വണ്ടിയിൽ നമ്മളെ കൊണ്ടുപോകും.
വണ്ടിയിൽ കൊണ്ടുപോണ്ടി വന്നില്ലെങ്കിലോ?
ഏഹ് ആട്ടല്ലേ താത്തിക്കല്ലേ മൂല പാർത്തിക്കല്ലേ കേറിക്കോളി.
വീട്ടിൽ വെച്ച് മരിച്ചു.
എന്താ നോക്കിക്കണേ?
ഏ വീട്ടിൽ വെച്ചാണ് മരിക്കുന്നെങ്കിലോ?
ഏ
ആംബുലൻസിൽ കൊണ്ടുപോകണ്ടെങ്കിലോ?
പോലാത്തേ നേരെ വൈകുന്നേ.
ആ, ഞാനിന്ന് പുതിയൊരു കടയിൽ കയറിയതാ.
ആ ഞാൻ ഞാൻ തന്നെയല്ലേ നിങ്ങളെ സാധാരണ ജീപ്പിൽ കൊണ്ടുപോകല്?
ആ ആ ആ ആ ഉം.
ആ വെണ്ടേക്കം മറ്റേ എന്താണ് ഇവിടെ അവിടെ അല്ലേ ഇറങ്ങല് നിങ്ങള്?
ഞാൻ നെല്ലിച്ചോട്ടിൽ.
ആ ആ അതന്നെ.
ഉം.
ഇപ്പം രണ്ട് ദിവസം മുമ്പ് നമ്മൾ പോയി.
ആ
ഓക്കേ. ഞാൻ എന്നെ പോലെ ഞാൻ ഒരു മനുഷ്യ സ്നേഹിയാണ്.
ഓ.
ഞാൻ അങ്ങനെ സഹായ സഹായങ്ങളൊക്കെ ചെയ്യും. ഇവിടുന്ന് വണ്ടി ഇട്ടാൽ ഭയങ്കര പണിയല്ലാത്തേ.
ആ, അവിടെ വണ്ടി കിട്ടാൻ ഭയങ്കര
നമ്മളെ വണ്ടിയാണേ, അത് ഇന്നലെ അവിടെ കുടുങ്ങിയതാ.
ആണോ? ഏ.
അപ്പോൾ അതും കൊണ്ട് പോവാണ് ഇപ്പോൾ.
ഉം. അതാണ് മലയിലൊന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് നന്നാക്കുന്ന ആൾക്കാരുമില്ല.
ആ അതാണ്, മലയിലൊക്കെ കുടുങ്ങിയാ കുടുങ്ങിയ തന്നെ.
എന്നാ വണ്ടിക്കാർ നന്നാക്കാൻ വന്നാലോ അവർക്കൊക്കെ മുതലാവൂല.
അതെ. ഇത് ഇവിടുന്ന് നന്നാക്കണ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് വർക്ക്ഷോപ്പൊക്കെ ഉണ്ടേ.
പിന്നെന്താ?
പക്ഷെ എന്താണ്, നമുക്കത് മെക്കാനിക്കലായിട്ട് നല്ല പണി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവിടുന്ന് അയച്ച് ഇതാക്കാൻ പറ്റൂല.
ഉം.
നിങ്ങൾ ഏത് കടയിലകത്ത് കയറി?
ഏ,
ആ വെണ്ടക്കം പോലും മേലക്കുള്ള ചായക്കട എവിടെയാണ്?
അതാ അവിടെ തന്നെ. പിന്നെ ഈ ഇതന്നെ ചായക്കട.
ആ അല്ല, അത് റിസോർട്ടല്ലേ? അപ്പോ
ഇത് റിസോർട്ടല്ല, അപ്പം ഞാൻ ചായക്കടയായി.
ചായക്കട ആക്കിയോ?
ആ, ഓക്കെ.
ഏ ഇവിടെ എന്നോടത് ഇത് ചായക്കടയാണ്. ഞാൻ അവളോട് പറഞ്ഞേ അത് ചായക്കട എന്നുള്ള റിസോർട്ടാണ്.
ഉം. ആ, ഇപ്പോൾ നൂഡിൽസും ചായയും അതൊക്കെയാണ്.
ഏ അത് ഞാൻ അറിഞ്ഞില്ല.
മക്രോണി മക്രോണി.
ആ ആ ആ ആ അതപ്പോ റിസോർട്ട് ഒഴിവാക്കി ചായക്കടയാക്കില്ലേ?
ഉം. ആ ആ. അപ്പോൾ ഒരു മോനാണ് അവിടെ നിൽക്കുന്നത്.
ആ അപ്പുറത്ത്.
ആ, പണി അപ്പം അപ്പോൾ പണി ഒക്കെ ചായ ഉണ്ടാക്കുക.
ആ ആ
അപ്പോൾ പിന്നെ അവനെ സഹായിക്കാൻ വരാതെ ഇനിയിപ്പം വേറെ ഒരു പണിക്കാരെ കിട്ടണ്ടേ?
ഉം. ആ അതെ അതെ ശരിയാ.
അതോർക്കാൻ പോന്നു.
നമുക്കിനി മൂലേ പാടത്തുനിന്ന് കാണാം. ഇവിടെ സൈഡാക്കളി ചായ അടിച്ചിട്ട് പോവാ. ചായ പറഞ്ഞേ അവിടെ സൈഡാക്കളി അതിന്റെ ബാക്കിൽ.
അങ്ങനെ ഇപ്പോൾ നമ്മൾ അകമ്പാടം സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഇതൊരു ഇടുങ്ങിയ അങ്ങാടിയാണ്. അങ്ങനെ നമ്മൾ മയിലാടി പാലം കയറി, മയിലാടി പാലം കയറി നമ്മുടെ മലയോര ഹൈവേയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇല്ല, ലൈറ്റ് ഉണ്ടായിരുന്നു, പോയതാണ്.
ഈ പാലത്തിന് ലൈറ്റ് ഇല്ല.
അപ്പോൾ കക്കാടംപൊയിന്ന് നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ വേറൊരു വണ്ടി കയറാതെ നമ്മൾ ഇത്രയും ദൂരം കീപ്പ് ചെയ്ത് വന്നു. പക്ഷേ നമ്മളിനി വെളിയന്തോട് എത്തിയാൽ അത് പറ്റൂല, നമ്മുടെ വണ്ടിയുടെ ഇടയിൽ വേറെ വണ്ടി കയറും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ പോണത് കണ്ടില്ലേ, അപ്പോൾ ആ പോണത് കണ്ടില്ലേ, നമ്മളെ കക്കാടംപൊയിൽ തന്നെ കെ എസ് ആർ ടി സിയുടെ മുന്നേ പോണത്.
Thank you for watching.
അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. എന്തായാലും ആ ടേണാണ് തിരിഞ്ഞോട്ടല്ലേ. ചായക്കട, ചായക്കട, തട്ടുകടയിൽ ചായ ഉണ്ടാവും. അപ്പോൾ ചായക്കട
കൊത്തോരോട്ടം വാങ്ങിത്തന്നല്ലോ.
ആ ഔട്ടോർട്ട വാങ്ങി തരാൻ സൗകര്യമില്ല. ഓ നല്ല പോക്കുണ്ടല്ലേ ഹൈവേലൊക്കെ കയറി പോയിക്കാ. ഓവർടേക്ക് ചെയ്യണൊക്കെയാ കാരണം ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നത്.
ഉം.
പൊന്നാര ചങ്ങായി അവിടെ നിൽക്ക്, പതുക്കെ പോയാൽ മതി.
അയാൾ വീട്ടിൽ പോണ വയ്ക്കും.
വീട്ടിൽ പോകാൻ അതിനിപ്പോ എന്താ ഉണ്ടോ? ഓ ഓവർടേക്ക് ചെയ്താൽ നമ്മളെ കാര്യങ്ങൾ നടക്കൂല, നമുക്ക് കിട്ടൂല. നമുക്ക് ടേൺ ചെയ്യണ കിട്ടണം.
ഓ.
ഏതായാലും ഭാഗ്യം ഓവർടേക്ക് ചെയ്തില്ല. ആ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഏതാ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈ വളവ് കഴിഞ്ഞാൽ അവസാനിപ്പിക്കും. ഇനിയിപ്പോൾ ട്രാഫിക്കായി അത്യാവശ്യം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കിട്ടൂല. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.
Thank you for.